ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ലാലേട്ടന്റെ പിറന്നാൾ ആഘോഷം കെങ്കേമമായിട്ട് ആടിപ്പാടി തകർത്തും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാലേട്ടൻ നേരെ പറഞ്ഞു, നമുക്ക് ബിഗ് ബോസ് വീട്ടിലേക്ക് പോകാം, അവിടുത്തെ ആഘോഷങ്ങൾ എങ്ങനെയാണ് നോക്കാമെന്ന് പറഞ്ഞിട്ട് നേരെ പോകുന്നു. അപ്പോൾ എല്ലാ കണ്ടസ്റ്റന്റും കൂടി നമ്മളെ ചങ്കുകളെല്ലാം കൂടി പറഞ്ഞിട്ട് ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ thank you എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ബിഗ് ബോസ് പറഞ്ഞു, ഇവർ കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഓക്കെ നമുക്കത് കാണാമെന്ന് പറഞ്ഞു ലാലേട്ടനോട്. അപ്പോൾ ഓക്കെ thank you എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് അലക്കാണ്. ജിന്റപ്പനും അപ്സരും വന്ന് അങ്ങോട്ട് മിന്നിച്ചു. സിജോ, അതുപോലെ തന്നെ ജാസ്മിന്, അതുപോലെ തന്നെ മറ്റുള്ളവരെല്ലാം, നമ്മുടെ അർജുൻ, ശ്രീതു, പിന്നെ എല്ലാവരും കൂടി ഉള്ളൊരു പെർഫോമൻസ്, ഫീമെയിലും മെയിലും സെപ്പറേറ്റ്, പിന്നെ ഇൻഡിവിജ്വലായിട്ടുള്ള പെർഫോമൻസ്, അങ്ങനെ ഒരുപാട് പാട്ടുകൾ അങ്ങോട്ട് കോർത്തിണക്കിക്കൊണ്ടുള്ള ഡാൻസുകളെല്ലാം കൂടി ആയിട്ട് ഇവരങ്ങോട്ട് മിന്നി മറിയിക്കുന്നു കേട്ടോ. ഞാനേ ആവേശം കൂടിയതുകൊണ്ടാണ് വാക്കുകളിലൊക്കെ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മിസ്റ്റേക്സ് ഒക്കെ പറ്റുന്നത്. ഏതായാലും ബിഗ് ബോസ് വീട്ടിലേക്ക് ലാലേട്ടന്റെ ശ്രദ്ധ വന്നിരിക്കുകയാണ്. പിന്നെ ആ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ലാലേട്ടൻ പറഞ്ഞു, എല്ലാവരും സൂപ്പർ, വിചാരിച്ച പോലെ എല്ലാ അടിപൊളി ഡാൻസേഴ്സൊക്കെ ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ thank you ലാലേട്ടൻ എന്ന് പറഞ്ഞു. നമുക്ക് ചെറിയൊരു ബ്രേക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അതിന് മുന്നേ അങ്ങനെ നിർത്തി നിൽക്കുകയാണ്. ഇപ്പോൾ പരസ്യം വന്നിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് സ്റ്റാർട്ടിങ്ങിൽ ലാലേട്ടന് നമ്മൾ സാധാരണ വരുന്ന ആ വേദിയിൽ വെച്ചിട്ടാണ് കേക്ക് മുറി കാര്യങ്ങൾ, അതുപോലെ തന്നെ വിജയ് യേശുദാസിന്റെ ഒരു പാട്ട്, രഞ്ജിനി ഹരിദാസ് കുറേ കാര്യങ്ങൾ ലാലേട്ടനോട് ചോദിക്കുന്നു. പിന്നെ എല്ലാവരും കൂടി ചേർന്നിട്ട് കേക്ക് മുറിക്കുന്നു. ആഘോഷം കഴിഞ്ഞ് നേരെ ബിഗ് ബോസ് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ലാലേട്ടൻ ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഉടൻ തന്നെ എത്തിക്കട്ടോ.